ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, നമ്മുടെ വിഴിഞ്ഞം പോർട്ടില് പുതിയ മദർഷിപ്പ് വന്നിട്ടുണ്ട്. എന്താണ് വന്നത്? മദർഷിപ്പാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ മുന്നേ വന്ന ഒന്ന് രണ്ട് കപ്പലുകളുടെ പേരുണ്ട്. എന്തായിരുന്നു അത്? ഷെൻഹുവ 15, ഷെൻഹുവ 29. അപ്പോ എന്തുകൊണ്ട് ആദ്യമായി വന്ന മദർഷിപ്പ് എന്ന് നമ്മൾ ഇപ്പോ വന്ന കപ്പലിനെ പറയുന്നു? എങ്കിൽ പിന്നെ ഷെൻഹുവ എന്താണ്? ന്യൂസിലൊക്കെ നമ്മൾ വാർത്തകളിലൊക്കെ കേട്ടതാണ്, വിഴിഞ്ഞത്ത് ആദ്യത്തെ കപ്പലെടുത്തിരിക്കുന്നു, ആദ്യത്തെ കപ്പലെടുത്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഡൗട്ട് ഉണ്ടാവും, കുറച്ചു നാൾ മുന്നേ നമ്മൾ മറ്റൊരു കപ്പൽ പറഞ്ഞല്ലോ, വിഴിഞ്ഞത്ത് ആദ്യമായി ഏതാ ഒരു കപ്പലെടുത്തിരിക്കുന്നു, ഷെൻഹുവ 15. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ എന്ത് ചെയ്തു? വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനം ചെയ്തത് ആ ദിവസമാണ്. അപ്പോ അതെന്താണ്? പുതുതായിട്ട് ഒരു കപ്പൽ വന്നപ്പോൾ അത് പിന്നെയും ആദ്യത്തെ കപ്പലായി. അപ്പൊ രണ്ട് ആദ്യത്തെ കപ്പലോ? നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം എന്താണ് ഷെൻഹുവ 15ഉം എന്താണ് ഈ കഴിഞ്ഞ ദിവസം തുറമുഖത്തെടുത്ത കപ്പലിന്റെ പ്രത്യേകതയും. ക്ലാസ്സിലേക്ക് കടക്കാം. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തെ ആദ്യ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ് വിഴിഞ്ഞം തുറമുഖം. അപ്പോ കൃത്യമായി തന്നെ ഓർത്തിരിക്കുക, രാജ്യത്തെ ആദ്യ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ് വിഴിഞ്ഞം തുറമുഖം. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ചരക്ക് ഗതാഗത പാതയോട് തൊട്ടടുത്തുള്ള തുറമുഖമാണ് നമ്മുടെ സ്വന്തം വിഴിഞ്ഞം തുറമുഖം. അപ്പൊ എന്താണ്? ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നമ്മുടെ ചരക്ക് ഗതാഗത പാതയോട് തൊട്ടടുത്ത് കിടക്കുന്നതാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. അപ്പോ ആ ഒരു പോയിന്റ് കാണുമ്പോൾ തന്നെ നമുക്ക് ഉറപ്പാണ് വിഴിഞ്ഞം തുറമുഖത്തിന് എന്താണ് ഇത്ര വലിയ പ്രത്യേകത എന്നുള്ളതാണ്. എന്താണ് ഇത്ര വലിയ പ്രത്യേകത? ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ചരക്ക് ഗതാഗത പാതയോട് തൊട്ടടുത്തുള്ള തുറമുഖമാണ് നമ്മുടെ സ്വന്തം വിഴിഞ്ഞം തുറമുഖം. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണിത്. PPP മാതൃകയിൽ സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയാണ് തുറമുഖം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ തുറമുഖത്തിന്റെ നിർമ്മാണ മാതൃക ഏതാണ്? PPP മാതൃകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല അദാനി ഗ്രൂപ്പിനാണ്. ഏത് ഗ്രൂപ്പിനാണ്? അദാനി ഗ്രൂപ്പ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അദാനി ഗ്രൂപ്പാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന്റെ നടത്തിപ്പ് ചുമതല. എന്ത് ചുമതലയാണ്? നടത്തിപ്പ് ചുമതലയാണ്. നടത്തിപ്പ് ചുമതല അദാനി ഗ്രൂപ്പിനാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം.
വിഴിഞ്ഞം തീരമണഞ്ഞ ആദ്യത്തെ മദർഷിപ്പാണ് എന്ത്? സാന്റാ ഫെർണാണ്ടോ. ആദ്യത്തെ മദർഷിപ്പ് എന്താണ്? ആദ്യത്തെ മദർഷിപ്പാണ് സാന്റാ ഫെർണാണ്ടോ. അപ്പോ എല്ലാവർക്കും ഡൗട്ട് വരും, എന്താണ് മദർഷിപ്പ്? അപ്പൊ എല്ലാവർക്കും സംശയം ഉണ്ടായിരിക്കും, ഈ മദർഷിപ്പ് എന്താ? ആദ്യത്തെ മദർഷിപ്പാണ് സാന്റാ ഫെർണാണ്ടോ എന്ന് പറയുമ്പോൾ സംശയം വരും, ഇതെന്താണ് ഈ മദർഷിപ്പ്? മദർഷിപ്പ് കൊണ്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? അപ്പൊ നമുക്ക് നോക്കാം എന്താണ് മദർഷിപ്പ്. 25,000-ത്തോളം കണ്ടെയ്നറുകളെ വഹിക്കാൻ കഴിയുന്ന ഭീമൻ കപ്പലുകളാണ് മദർഷിപ്പുകൾ. അപ്പൊ നമുക്ക് എന്ത് പറയാം? കപ്പലുകളുടെയൊക്കെ ഒരു അമ്മ തന്നെയാണ് മദർഷിപ്പ്. എന്താണ് പ്രത്യേകത? ആ അമ്മയ്ക്ക് ഒത്തിരി അധികം കണ്ടെയ്നറുകളെ വഹിക്കാൻ കഴിയും. എത്രയാണത്? 25,000-ത്തോളം. ഒന്ന് ആലോചിച്ച് നോക്കണേ, 25,000-ത്തോളം കണ്ടെയ്നറുകളെ വഹിക്കാൻ കഴിയുന്ന ഒരു ഭീമൻ കപ്പലാണ് എന്തെന്ന് പറയുന്നത്? മദർഷിപ്പ്. അത്തരത്തിൽ ഒരു ഭീമൻ കപ്പലിനെ തീരത്തോട് അടുപ്പിക്കാൻ കഴിയുന്നതാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. 350 മുതൽ 450 മീറ്റർ വരെ നീളവും 60 മുതൽ 70 മീറ്റർ വരെ വീതിയും വലിയൊരു ബഹുനില കെട്ടിടത്തിന്റെ ഉയരവും ഉണ്ടാകും. എന്തിന്? മദർഷിപ്പിന്. അപ്പോ എന്താണ് മദർഷിപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? 350 മുതൽ 450 മീറ്റർ വരെ നീളം. എത്രയാണ്? 350 മുതൽ 450 മീറ്റർ വരെ നീളമുണ്ടാകും. 60 മുതൽ 70 മീറ്റർ വരെ വീതി, വലിയൊരു ബഹുനില കെട്ടിടത്തിന്റെ ഉയരവുമുള്ള ഒരു കൂറ്റൻ കപ്പലാണ് എന്തെന്ന് പറയുന്നത്? മദർഷിപ്പ് എന്ന് പറയുന്നത്. അത്തരമൊരു കൂറ്റൻ കപ്പലിനെ നമ്മുടെ തീരത്തോട് അണയ്ക്കുവാൻ വിഴിഞ്ഞം തുറമുഖത്തിന് ശേഷിയുണ്ട്. അങ്ങനെ വന്ന ആദ്യത്തെ മദർഷിപ്പാണ് ഏത്? Santa Fernando. San Fernando. 2024 July 12-നാണ് കപ്പൽ തീരമണഞ്ഞത്. വാട്ടർ സല്യൂട്ടോട് കൂടിയാണ് കപ്പലിനെ സ്വീകരിച്ചത്. എങ്ങനെയാണ്? വാട്ടർ സല്യൂട്ടോട് കൂടിയാണ് നമ്മൾ സാന്റാ ഫെർണാണ്ടോയെ സ്വീകരിച്ചത്. കപ്പലിൽ ഉണ്ടായിരുന്ന മലയാളിയാണ് പ്രജീഷ് ഗോവിന്ദരാജ്. അപ്പോ എവിടെ പോയാലും ഏത് നാട്ടിൽ പോയാലും മലയാളി ഉണ്ടാകും എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഈ സാന്റാ ഫെർണാണ്ടോയിലും ഒരു മലയാളി ഉണ്ടായിരുന്നു. ആരാണ് അദ്ദേഹം? പ്രജീഷ് ഗോവിന്ദരാജ്. ആരാണ്? പ്രജീഷ് ഗോവിന്ദരാജ്. ചൈനയിൽ നിന്ന് കൊളംബോ വഴിയാണ് കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയത്. ഏതു വഴിയാണ്? കൊളംബോ വഴിയാണ്. പേര് നന്നായിട്ട് തന്നെ ഓർത്തിരിക്കുക, കൊളംബോയാണ്, കൊളംബിയ അല്ല. കോപ്പ അമേരിക്കയൊക്കെ കണ്ട് എല്ലാവരും ഹാങ് ഓവറിൽ ഇരിക്കുകയാണ്. അത് കണ്ടിട്ട് കൊളംബിയ കണ്ട് കറുപ്പിക്കരുത്, കൊളംബിയ അല്ല, കൊളംബോയാണ്. ചൈനയിൽ നിന്ന് കൊളംബോ വഴിയാണ് കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയത്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ ചരക്കു കപ്പൽ എങ്ങനാണ്? ആദ്യത്തെ ചരക്കു കപ്പലാണ് നമ്മുടെ ഷെൻഹുവ 15. എന്താണ് ഷെൻഹുവ 15? വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ ചരക്കു കപ്പലാണ്. ചരക്കു കപ്പലാണ് ഷെൻഹുവ 15. 2023 ഒക്ടോബർ 15-നാണ് ചൈനയിൽ നിന്നും ഷെൻഹുവ 15 വിഴിഞ്ഞത്ത് എത്തുന്നത്.
രണ്ടാമത്തെ കപ്പൽ ഷെൻഹുവ 29 2023 നവംബർ 13-ന് വിഴിഞ്ഞത്തെത്തി. രണ്ടാമത്തെ കപ്പൽ ഏതാണ്? ഷെൻഹുവ 29. അപ്പോൾ നമുക്ക് ക്ലിയർ അല്ലേ? ഷെൻഹുവ 15ഉം ഷെൻഹുവ 29ഉം മദർഷിപ്പ് അല്ല. ആദ്യത്തെ മദർഷിപ്പ് ഏതാണ്? സാന്റാ ഫെർണാണ്ടോയാണ്. ഷെൻഹുവ 15ഉം ഷെൻഹുവ 29ഉം എന്താണ്? ചരക്ക് കപ്പലുകളാണ്. അത് മദർഷിപ്പ് അല്ല. നമ്മുടെ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയാണ് സർബാനന്ദ സോനോവാൾ. നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് അടുത്തപ്പോൾ ആ ചടങ്ങിൽ പങ്കെടുത്തത് നമ്മുടെ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയാണ് സർബാനന്ദ സോനോവാൾ. സർബാനന്ദ സോനോവാൾ ചോദിക്കാം, അദ്ദേഹം ഉദ്ഘാടനത്തിനല്ല, ഈ കഴിഞ്ഞ മദർഷിപ്പ് സാന്റാ ഫെർണാണ്ടോ തീരത്തോടടുത്തപ്പോ സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ പങ്കെടുത്തതാണ്. അപ്പോ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയാണ് സർബാനന്ദ സോനോവാൾ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? 2023 ഒക്ടോബർ 15-നാണ്. 2023 ഒക്ടോബർ 15-ന് നമ്മുടെ ഷെൻഹുവ 15 തീരത്തെത്തിയ അതേ ദിവസം 2023 ഒക്ടോബർ 15-ന് ഷെൻഹുവ 15ഉം നമ്മൾ വാട്ടർ സല്യൂട്ടോട് കൂടി തന്നെയാണ് സ്വീകരിച്ചത്. ഓർത്തിരിക്കുക, ഷെൻഹുവ 15നെയും നമ്മൾ വാട്ടർ സല്യൂട്ടോട് കൂടി തന്നെയാണ് സ്വീകരിച്ചത്. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? സർബാനന്ദ സോനോവാൾ. ക്ലാസ് തുടങ്ങിയപ്പോഴേ നമ്മൾ പറഞ്ഞു എന്താണ് വിഴിഞ്ഞം തുറമുഖം? ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ് എന്ത്? വിഴിഞ്ഞം. അങ്ങനെയെങ്കിൽ എന്താണ് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്? ഒരു തുറമുഖത്ത് നിന്ന് ചരക്കുമായി യാത്ര ആരംഭിക്കുന്ന കപ്പൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് ഇടയ്ക്ക് മറ്റു കപ്പലുകളിലേക്ക് ചരക്ക് കൈമാറ്റം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്. അപ്പോ എന്താണ്? ഒരു തുറമുഖത്ത് നിന്ന് ഒരു വലിയ കപ്പല് കുറേയേറെ ചരക്കുകളുമായിട്ട് വരികയാണ്. അപ്പോൾ ആ കപ്പലിന്റെ ലക്ഷ്യസ്ഥാനത്തേക്കല്ല ആ മുഴുവൻ ചരക്കുകളും എത്തിക്കേണ്ടത്, ഇത് മറ്റൊരു റൂട്ടിലേക്കാണ്. അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യാം? പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു സ്റ്റോപ്പിൽ വെച്ച് അതിലുള്ള കുറച്ച് ചരക്കുകൾ, അതായത് പറയുകയാണ് ഞാൻ ആ വഴിക്കല്ല, എനിക്ക് വേറൊരു വഴിക്കാണ് പോകേണ്ടത്, അയാൾ ആ വഴിക്കാണ് പോകുന്നത്, ഈ കുറച്ച് സാധനം അയാളുടെ കയ്യിൽ കൊടുത്തുവിടൂ, ഞാനിതാ ഇവിടെ ഇറക്കി വെക്കുന്നു. അത്തരത്തിൽ ചരക്കുകൾ എന്ത് ചെയ്യുക? ഇറക്കി വെക്കുക, ഇറക്കി വെച്ച് മറ്റൊന്നിലേക്ക് കൈമാറ്റം ചെയ്യുക. അങ്ങനെയുള്ള കൈമാറ്റ സൗകര്യം, കൈമാറ്റം ചെയ്യുവാനുള്ള സൗകര്യമുള്ള തുറമുഖങ്ങളാണ് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട്. ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് അതായത് ചരക്കുകൾ നമ്മൾ കൊണ്ടുപോകും പോലെ, അതായത് നമ്മൾ സാധനങ്ങൾ കൊണ്ടുപോകും പോലെ ചെറിയ സഞ്ചിയിലാണോ ചരക്കുകൾ? അല്ല, വലിയ വലിയ കണ്ടെയ്നറുകളിലാണ്. അപ്പോൾ ആ കണ്ടെയ്നറൊക്കെ ഇറക്കി വെക്കുക എന്ന് പറയുമ്പോൾ ആ കണ്ടെയ്നറുകളെ താങ്ങുവാനുള്ള ശേഷി ആ പോർട്ടിന് ഉണ്ടായിരിക്കണം. അത്തരത്തിൽ ശേഷിയുള്ള ഒരു പോർട്ടാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. അതാണ് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ്? ഒരു തുറമുഖത്ത് നിന്ന് ചരക്കുമായി യാത്ര ആരംഭിക്കുന്ന കപ്പൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് ഇടയ്ക്ക് മറ്റു കപ്പലുകളിലേക്ക് ചരക്ക് കൈമാറ്റം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇത്തരത്തിൽ ചരക്ക് കൈമാറ്റം ചെയ്യാനുള്ള സൗകര്യമുള്ള തുറമുഖങ്ങളെയാണ് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്ന് പറയുന്നത്. ഒരു കപ്പൽ കൊണ്ടുവന്ന ചരക്ക് മറ്റൊരു കപ്പലിലേക്ക് മാറ്റാനുള്ള ശേഷി ഒരു തുറമുഖത്തിന് ഉണ്ടെങ്കിൽ അത്തരത്തിലൊരു തുറമുഖത്തെയാണ് നമ്മൾ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്ന് പറയുന്നത്. ഇനി വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചരിത്രത്തിലേക്ക് കടക്കാം. ഈ 2023 ഒക്ടോബർ 15-ന് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ വിഴിഞ്ഞം പോർട്ട് എന്ന ആശയം ഇന്നും ഇന്നലെയൊന്നുമല്ല നമ്മുടെ ഭരണാധികാരികളുടെ തലയിൽ ഉദിച്ചത്. ആയി രാജവംശത്തിന്റെ കാലത്താണ് ഈ തുറമുഖം പ്രചാരത്തിൽ വന്നത്. ആയി രാജവംശം എന്ന് പറയുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ആയി രാജവംശം കേരളത്തിലുണ്ടായിരുന്നത്. അപ്പോ ആ ഒരു കാലത്താണ് ഈ തുറമുഖം പ്രചാരത്തിൽ വന്നത്. തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരാണ് വിഴിഞ്ഞത്ത് ഒരു പുതിയ തുറമുഖം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. ആരാണ്? Sir CP Ramaswamy Iyer. നമ്മുടെ തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരാണ് വിഴിഞ്ഞത്തൊരു തുറമുഖം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യത പഠിക്കാൻ 1944 ശ്രീ ചിത്തിര തിരുനാൾ അന്നത്തെ ഓഷ്യോളജി വകുപ്പ് തലവനായിരുന്ന ജി ഗോവിന്ദമേനോനെ ചുമതലപ്പെടുത്തി. ജി ഗോവിന്ദമേനോനെ ഓർത്തിരിക്കുക, കാരണം വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ വേളയിൽ അദ്ദേഹം തുറമുഖം സന്ദർശിക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് ജി ഗോവിന്ദമേനോൻ. അപ്പൊ എങ്ങനെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യത പഠിക്കാനായിട്ട് 1944 ശ്രീ ചിത്തിര തിരുനാൾ അന്നത്തെ ഓഷ്യോളജി വകുപ്പ് തലവനായിരുന്ന ജി ഗോവിന്ദമേനോനെ ചുമതലപ്പെടുത്തി. ആരായിരുന്നു? ജി ഗോവിന്ദമേനോൻ. 1991 വിഴിഞ്ഞം തുറമുഖത്തിനായി കേരള സർക്കാർ ആദ്യ ശ്രമം തുടങ്ങുന്നത്. എന്നാണ്? 1991. അപ്പോൾ എത്ര നാൾ നീണ്ട ഒരു വലിയ സ്വപ്നമായിരുന്നു നമ്മൾ സാക്ഷാത്കരിച്ചത് എന്ന് ഓർക്കുക. 1991 വിഴിഞ്ഞം തുറമുഖത്തിനായി കേരള സർക്കാർ ആദ്യ ശ്രമം തുടങ്ങുന്നത്. ഇവിടെ തുറമുഖവും താപവൈദ്യുത നിലയവും സ്ഥാപിക്കാനായി ഹൈദരാബാദ് ആസ്ഥാനമായ കുമാർ കോർപ്പറേഷനുമായി BOT കരാർ ഒപ്പിട്ടു. പക്ഷേ നടന്നില്ല. അപ്പൊ ഇവിടെ എന്തൊക്കെ സ്ഥാപിക്കാനാണ്? തുറമുഖവും പിന്നൊരു താപവൈദ്യുത നിലയവും. പൊതു സ്വകാര്യ മാതൃക വിഴിഞ്ഞത്തിന്റെ പ്രയോജനമല്ല എന്ന് മനസ്സിലാക്കി 2010-12 ഭൂവുടമ മാതൃകയിലേക്ക് മാറി. ഏത് മാതൃകയാണ്? ഭൂവുടമ മാതൃക. അതായത് എന്താണ് ഭൂവുടമ മാതൃക? തുറമുഖത്തിന്റെ നിർമ്മാണവും ചുമതലയും സർക്കാരിനായിരിക്കും, പക്ഷേ നടത്തിപ്പ് സ്വകാര്യ പങ്കാളിത്തം. പേര് പോലെ തന്നെ ഉടമസ്ഥൻ വേറൊരാളാണ്, പക്ഷേ അതിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മറ്റൊരാളാണ് എന്ന് പറയും പോലെ തുറമുഖത്തിന്റെ നിർമ്മാണവും ചുമതലയും സർക്കാരിനാണ്, പക്ഷെ നടത്തിപ്പ് സ്വകാര്യ പങ്കാളിത്തത്തിലായിരിക്കും. ഇതാണ് ഭൂവുടമ സമ്പ്രദായം എന്ന് പറയുന്നത്. 2013-ലാണ് ഇപ്പോഴത്തെ മാതൃക സ്വീകരിച്ചത്. ഇപ്പോഴത്തെ മാതൃക ഏതാണ്? PPP. PPP മാതൃക സ്വീകരിച്ചത് 2013-ലാണ്. 2013-ൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പരിസ്ഥിതി അനുമതിയും പദ്ധതിക്ക് ലഭിച്ചു. ഒരു പദ്ധതി തുടങ്ങുമ്പോൾ നമുക്ക് സർക്കാരിന്റെ പരിസ്ഥിതി അനുമതിയൊക്കെ വേണം. അങ്ങനെ വിഴിഞ്ഞം പോർട്ടിന് കേന്ദ്ര സർക്കാരിന്റെ പരിസ്ഥിതി അനുമതി ലഭിച്ചത് 2013-ലാണ്. അതേ 2013-ൽ തന്നെയാണ് അദാനിക്ക് ടെൻഡർ ലഭിക്കുന്നത്. അദാനി ഗ്രൂപ്പിനാണ് നടത്തിപ്പ് ചുമതല എന്ന് പറഞ്ഞു. അപ്പോ 2013-ലാണ് അദാനി ഗ്രൂപ്പിന് വിഴിഞ്ഞം പോർട്ടിന്റെ ടെൻഡർ ലഭിക്കുന്നത്. 2015 ഡിസംബർ 5-നാണ് തുറമുഖത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഓർത്തിരിക്കുക, ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു പോയിന്റാണ്. 2015 ഡിസംബർ 5-നാണ് തുറമുഖത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഏകദേശം 9 വർഷം ആയിരിക്കുന്നു. 2015 ഡിസംബർ 5-നാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് തറക്കല്ലിട്ടത് നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് തറക്കല്ലിട്ടത്. ഉദ്ഘാടനം ചെയ്തതാരാണ്? നമ്മുടെ നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിഴിഞ്ഞം തുറമുഖ കരാറിലെ അഴിമതി അന്വേഷിക്കാനായി സ്ഥാപിതമായ മൂന്നംഗ കമ്മിറ്റിയാണ് ഏത്? Justice CN Ramachandran committee. അപ്പൊ നമ്മുടെ നാട്ടില് ഏതൊന്ന് വന്നാലും അതിലെന്തുണ്ടായിരിക്കും? അഴിമതി ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട്, വിഴിഞ്ഞം തുറമുഖ കരാറുമായി ബന്ധപ്പെട്ട അഴിമതി അന്വേഷിക്കാനായി സ്ഥാപിതമായ മൂന്നംഗ കമ്മിറ്റി ചെയർമാനാണ് ജസ്റ്റിസ് CN Ramachandran. ഇപ്പോ നമ്മുടെ വിഴിഞ്ഞം പോർട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്റ്റായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പോയിന്റ് ഒന്നും നിങ്ങൾ മറക്കാതിരിക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പോ ജസ്റ്റിസ് CN രാമചന്ദ്രനാണ് വിഴിഞ്ഞം തുറമുഖ കരാറിലെ അഴിമതി അന്വേഷിക്കാനായി സ്ഥാപിതമായ മൂന്നംഗ കമ്മിറ്റി. ഓർക്കുക, മൂന്നംഗ കമ്മിറ്റി ആയിരുന്നു. അതിലെ ചെയർമാനാണ് ജസ്റ്റിസ് CN Ramachandran. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട വളരെ അത്യാവശ്യമുള്ള അടിസ്ഥാന വിവരങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഇത്രയുമായപ്പോ തുറമുഖത്തെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ലഭിച്ചതായി നിങ്ങൾക്ക് തോന്നിയോ? ഇല്ല, ഒരിക്കലുമില്ല. ഇത് പൂർണ്ണമല്ല. അപ്പോൾ എല്ലാവരും അടുത്ത ക്ലാസ്സിനായി കാത്തിരിക്കുക. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയേണ്ടതെല്ലാം അടുത്ത ക്ലാസ്സിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. Thank.